എല്ലാവർക്കും melvin views പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയാണ് പോത്ത് ഉലർത്തിയത്, നാടൻ പോത്ത് ഉലർത്തിയത്. ദേ കണ്ടോ, അടിപൊളിയായിട്ട് നമ്മുടെ അച്ചായൻ ഉലർത്തിയെടുത്ത് വെച്ചിരിക്കുന്നുണ്ടോ. ഇത് നമ്മുടെ ഒരു അച്ചായൻ സ്റ്റൈൽ പ്രിപ്പറേഷനാണ് കേട്ടോ. സവോളയൊക്കെ സൈഡിൽ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളി പ്രിപ്പറേഷൻ. ഈ വീഡിയോ ഫുള്ളായി കാണണേ. അപ്പം എല്ലാവർക്കും have A nice day. അച്ചായൻ തന്നെ ദേ ആദ്യമായി ദേ ബീഫ് കഴിച്ചു നോക്കുന്നത്. എങ്ങനെയുണ്ട് അച്ചായ ബീഫ്? സൂപ്പർ ടേസ്റ്റ് ആണോ?
അടിപൊളി അടിപൊളി.
അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. ഓക്കേ, നമുക്കിന്ന് കോട്ടയം അച്ചായൻ സ്റ്റൈൽ നാടൻ ബീഫ് ഉലർത്തിയത് ഉണ്ടാക്കിയാലോ? ബീഫ് ഉലർത്താണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി വാങ്ങിച്ചതാണ് മൂന്ന് കിലോ നാടൻ ബീഫ്. നല്ല ഒറിജിനൽ പോത്തിറച്ചിയാണ്. മൂന്ന് കിലോയാണ് നന്നായി കഴുകുവാരി എടുത്തത്. അതിനാവശ്യത്തിന് വേണ്ടത് ഇത് നാല് ഇതൾ കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടേബിൾ സ്പൂൺ മീറ്റ് മസാല, രണ്ട് മീഡിയം സൈസ് സവോള നീളത്തിൽ അരിഞ്ഞത്, നൂറ്റി പത്ത് ഗ്രാം ചെറിയ ഉള്ളി ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ബൗള് വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്, വെളുത്തുള്ളി ഒരു ഇരുപതെണ്ണം ചെറിയ ബൗൾ ചെറുതായിട്ട് പുളന്നെടുത്തത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തത്, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ നാടൻ അച്ചായൻ്റെ ബീഫ് ഉലർത്തിയതിന് വേണ്ടിയത്. അപ്പം നമുക്ക് അച്ചായ ബീഫ് ഉലർത്തുന്നതിന് അടുപ്പത്ത് വെക്കാം. ബീഫ് ഉലർത്തുന്നതിന് വേണ്ടി കുഴിവുള്ള ചീൻചട്ടി, കുഴിവുള്ള പാത്രം അടുപ്പിൽ വെച്ചു. പാത്രം ചൂടായി വരുന്നു. അതിലോട്ട് ഒരു ബൗള് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു ഒഴിച്ചു വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ബൗള് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കുഴിവുള്ള പാത്രമായതുകൊണ്ട് ചൂടായി വരാൻ ഇച്ചിരി താമസമുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുന്നു വരുന്നു. അതിലോട്ട് വെളുത്തുള്ളി ഇരു ഇട്ട് കൊടുക്കുന്നു. വെളുത്തുള്ളി ഇരുപതെണ്ണം അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നു. ഇനി അതിലോട്ട് ഇഞ്ചി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നു. ഇഞ്ചി നന്നായി ഇളക്കി കൊടുക്കുന്നു. ഇനി അതിലോട്ട് ചെറിയ ഉള്ളി, ചുവന്ന ഉള്ളി അരിഞ്ഞത് ഇടുന്നു. നൂറ്റിപ്പത്ത് ഗ്രാം ചുവന്ന ഉള്ളി അരിഞ്ഞത് ഇടുന്നു. ആ അച്ചായന് ബീഫ് ഉലത്തുന്നതിന് ഉള്ളി ഇടുന്ന, ചെറിയ ചുവന്നുള്ളി ഇടുന്നത് ടേസ്റ്റിന് വേണ്ടിയാണ്. അത് കോട്ടയം നമ്മുടെ അച്ചായൻ്റെ ഒരു പ്രത്യേകതയാണ്. സവോളയൊക്കെ കഴിഞ്ഞ് ഉള്ളി ഉപയോഗിച്ചാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും ബീഫ് ഉലർത്തി വരുമ്പോൾ. നന്നായിട്ട് വാടട്ടെ. ഇനി അതിലോട്ട് രണ്ട് മീഡിയം സൈസ് സവോള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ട് മിക്സ് ചെയ്തേ, നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ അച്ചായൻ സ്റ്റൈൽ ബീഫ് ഉലർത്തിയതാണ്, കോട്ടയം സ്റ്റൈൽ. നന്നായിട്ട് വാടട്ടെ. ഇനി ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് വാട വാടി കിട്ടുന്നതിന് വേണ്ടി, സവോളയും ഉള്ളിയും ശരിക്കും വാടുന്നതിന് വേണ്ടി ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നു. അത് പെട്ടെന്ന് വാടി കിട്ടുന്നതിന് വേണ്ടി, നമ്മുടെ ചെറിയ ഉള്ളിയും ചുവന്ന ഉള്ളിയും സവോളയും പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തത്. നന്നായിട്ട് ആ അതിൻ്റെ ആ പച്ചപ്പ് മാറി നന്നായിട്ട് വേട്ടെ, നന്നായിട്ട് വാടട്ടെ, ഒരു ബ്രൗൺ കളർ ആകട്ടെ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നാല് അഞ്ച് ഇതള് നമ്മുടെ നാടൻ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവാണ്. അതുകൂടി തന്നെ അങ്ങ് ഇട്ടു. ഏയ് ആ അല്ലി മാറ്റാം, അതുപോലെ തന്നെ ഇടുന്നു. ഓക്കെ, അതിട്ടോ, മൊത്തം ഇട്ടോ, അഞ്ച് അഞ്ച് ഇട്ടോ, മൊത്തം ഇട്ടോ.
പിന്നെ ഇടാം. ഒലത്താൻ നേരത്ത്
ആ ബാക്കി കറിവേപ്പില നമുക്ക് ഒലത്താൻ നേരത്തിടാം. ഇപ്പം ഇത്രയും കറിവേപ്പില അതുപോലെ തന്നെ അങ്ങ് ഇട്ട്, കാരണം ഇത് വലിയ കുഴിവുള്ള പാത്രമായതുകൊണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വാടട്ടെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കറിവേപ്പില നമുക്ക് ഇനി ഒലത്താൻ നേരത്തും കുറച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പോഴും ഇപ്പോൾ ഇത് മതിയേ. എന്നാൽ ഇനി നമുക്ക് പൊടി ഇട്ടാലോ? ഇപ്പോൾ നമ്മൾ മസാല ചേർക്കാൻ പോവാണ്. മീറ്റ് മസാല രണ്ട് ടേബിൾ സ്പൂൺ ഇത് ആഡ് ചെയ്തു ആഡ് ചെയ്തു ചേർത്തിരിക്കുകയാണ്. ഇതാ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർക്കുകയാണ്. അടുത്ത ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി പച്ചമുളക് രണ്ട് പച്ചമുളക് ചേർത്തിരിക്കുകയാണ്. നീളത്തിലരിഞ്ഞ് നടുവേ മുറിച്ച് കുരുമുളക് കുരുമുളക് രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്യുകയാണ്.
രണ്ട് ടീസ്പൂൺ. നന്നായി മിക്സ് ചെയ്യുക, നന്നായി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ, ശരിക്ക് പിടിക്കട്ടെ, അരപ്പ് ശരിക്ക് പിടിക്കട്ടെ. നമ്മുടെ കുരുമുളകും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും ഇതും ശരിക്കും പിടിക്കട്ടെ. നന്നായിട്ട് ഇളക്കി നല്ല ബ്രൗൺ കളർ വരട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ബ്രൗൺ നന്നായിട്ട് ഇളക്കി നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി നമുക്ക് പോത്തിറച്ചി ഇട്ട് കൊടുക്കാം. മൂന്ന് കിലോ പോത്തിറച്ചി കഴുകി വാരി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും അതുപോലെ തന്നെ മീറ്റ് മസാലയും ഇട്ട് നല്ലതായിട്ട് അരപ്പ് നന്നായിട്ട് മൊരി പാകമായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് മൂന്ന് കിലോ ബീഫ് ഇട്ട് കൊടുക്കുന്നു. മൂന്ന് കിലോ ബീഫ്. ആ പയ്യെ പയ്യെ അങ്ങോട്ട് ഇട്ടു കൊടു.
മാറി നിൽക്കുന്നു.
ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിക്ക്, നന്നായിട്ട് ഇളക്ക്, നന്നായിട്ട് അടി അടി മുതൽ വേഗം പിടിക്കട്ടെ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിക്ക്, ബീഫിൽ അങ്ങ് ശരിക്ക് പിടിക്കട്ടെ. ഈ ബീഫിനകത്തോട്ട് രണ്ട് മൂന്ന് എന്ന് മൂന്നാലഞ്ച് അരി എന്തിടണം, ഉലുവ ഇട്ടേക്കണം. ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടുന്നതിനാണ് അത്. ഒരു മൂന്നാല് ഉലുവ ചേർത്തേ. നന്നായിട്ട് ഇളക്കിക്ക്, നന്നായിട്ട് ഇളക്കിക്കട്ടെ, ഇളക്കട്ടെ. ആ അടി കുത്തി നന്നായിട്ട് എല്ലായിടത്തും പിടിക്കും. ഇനി ഇനി ഇച്ചിരി ഉലുവ ഇട്ടേ. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് ഉലുവ ഇടുന്നത്.
കല്ല് കൈ
വളരെ കുറച്ചേ ഇടാവുള്ളൂ. ദേ വളരെ മൂന്നാലഞ്ച് അഞ്ച് ആ ആ ആ ഇട്ടോ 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 അഞ്ചാറ് കഷ്ണമേ ഉലുവ ഇടാവുള്ളൂ, അല്ലെ കൂടുതൽ കഴിക്കും. വളരെ കുറച്ചേ ഉള്ളൂ. ഇത് ഇറച്ചി നന്നായിട്ട് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് ഉലുവ ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റും കിട്ടും ഇറച്ചിക്ക്. ആ ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തേ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി, നന്നായിട്ട് ഇളക്കി കൊടുക്ക്. നന്നായിട്ട് നല്ല അടിയും മസാല ശരിക്കും അങ്ങോട്ട് പിടിക്കട്ടെ. മസാല ശരിക്കും അങ്ങ് പിടിക്കട്ടെ. നല്ല കുഴുവുള്ള പാത്രം ആയതുകൊണ്ട് നല്ല ആയിട്ടിരുന്ന് വെന്തോളും. ഇപ്പോൾ ഇളക്കാൻ ഇച്ചിരി പാടാന്നേ ഉള്ളൂ. അങ്ങോട്ട് ഇളക്കി കൊടുത്തോട്ടെ. നല്ല എത്ര സമയം എടുക്കും വേകാൻ? ഒരു ഒരു മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂർ എടുക്കും.
ഇനി ഇനി അപ്പോൾ ഒരു രണ്ട് മൂന്ന് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം വരുന്നതനുസരിച്ച് ഇളക്കി കൊടുക്കുക അല്ലേ?
അപ്പോൾ ഇറച്ചി നന്നായിട്ട് വേകട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. നന്നായിട്ട് ഈ ഒരു മണിക്കൂറേലും വേണം ഇനി ഇത് ശരിക്കും വേകാൻ, അല്ലേ ചാ?
പിന്നെ ഒരു മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂർ എടുക്കും വേകാൻ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഇറച്ചിയാണ്, കാണുമ്പോഴേ അറിയാം. നന്നായിട്ടിരുന്ന് വേകട്ടെ. ഇതിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇത് ഇറച്ചിക്കകത്തുനിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി തിളച്ച് അത് വെള്ളം വറ്റി നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത ഇറച്ചിയാണേലേ ഉള്ളൂ നമ്മൾ എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരുള്ളൂ. ഈ ഇറച്ചിക്കകത്തുനിന്ന് ഇപ്പം തന്നെ തിളച്ച് വരുമ്പോൾ തന്നെ നന്നായിട്ട് ഇത് വെള്ളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഇറച്ചിക്കകത്തുനിന്ന് തന്നെ വെള്ളം വന്ന് നന്നായിട്ട് വെന്തോളും. അപ്പോൾ കൂടുതൽ വെന്ത് പോകാൻ നോക്കിയാൽ മതി. അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കണം. അതാണ് ഇപ്പം നമ്മുടെ മെയിൻ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കൊന്ന് വെന്ത് കിട്ടിയേച്ചാൽ മതി. അപ്പോൾ അത് വേകട്ടെ. അപ്പച്ചെമ്മിൻ്റെ അടുപ്പ് തുറക്കുവാണ്. ഇതേ ആവി കയറി വരുന്നുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുക്കണം. ദേ ബീഫിൻ്റെ കളറ് മാറി മാറി വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് വെള്ളം ഇറങ്ങി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഈ വെള്ളം തിളച്ച് നന്നായിട്ട് പറ്റി കുറുകി വരുമ്പോഴാണ് ബീഫ് വേകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ കുഴിവുള്ള ചെമ്പ് പാത്രത്തിലാണ് വെച്ചിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞ് ഞങ്ങളത് മൂടി വെക്കും. ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഒന്ന് മൂടി വെച്ചേരെ. ഉണ്ടോ, പാത്രം വെച്ച് മൂടി. അടപ്പ് തുറന്ന് പിന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ വെള്ളം ബീഫിനകത്തുനിന്ന് പിന്നെ ഇറങ്ങാൻ തുടങ്ങി. കണ്ടോ, തിളയ്ക്കും തോറും വെള്ളം ഇറങ്ങി ഇറങ്ങി വരുന്നു. കണ്ടോ, നല്ല ചെമ്പൊട്ടിക്കകത്തായതുകൊണ്ട് ചെമ്പ് പാത്രത്തിനകത്തായതുകൊണ്ട് നല്ല വിസ്താരമുണ്ട്. കണ്ടോ, നല്ല നീളത്തിൽ. ഒന്നും കൂടെ ഇളക്കിക്കേ, ലേശം കൂടെ ഒന്ന് ഇളക്കിക്കേ. കണ്ടോ, നേരത്തെ കഴിഞ്ഞ് നന്നായിട്ട് വെള്ളം ഇറങ്ങി. ഇനി വെള്ളം ഇറങ്ങി വെള്ളം പറ്റി നന്നായിട്ട് വേണ്ട. അപ്പം നമ്മുടെ അരപ്പെല്ലാം ശരിക്കും അങ്ങ് പിടിച്ചു. ആ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിക്കോ. ആഹാ, നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം. കണ്ടോ, അപ്പം നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഇനി മുക്കാൽ മണിക്കൂറും കൂടെ ഇരുന്നാലേ ഉള്ളൂ ശരിക്കും അങ്ങോട്ട് പോകുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഇറങ്ങി പറ്റും. മൂടി വെച്ചേര്, ചെമ്പ് പാത്രം മൂടി വെച്ചേര്. ആ തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നു. ദേ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഇറച്ചിക്കകത്തുനിന്ന് വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നു. ഇപ്പോൾ അരമണിക്കൂറായി. ഇനി അരമണിക്കൂറും കൂടെ ആകുമ്പോൾ ഇത് റെഡിയാവും. നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ട് വെള്ളം പറ്റി നമ്മുടെ ഇറച്ചി നന്നായിട്ട് വേകുന്നതായിരിക്കും. ആ ഇനി നമുക്ക് മൂടി വെക്കാം. ബീഫ് നന്നായിട്ട് വെള്ളം പറ്റി വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. മൂടി തുറന്ന് കണ്ടോ, നല്ല കുഴിവുള്ള അലുമിനിയം പാത്രത്തിനകത്ത് നന്നായിട്ട് വെന്ത് നല്ല വെള്ളം നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ കഴിക്കാം. ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ചീനച്ചട്ടിക്കകത്തെടുത്ത് ഒലത്തുന്നുണ്ട്. കുറച്ചും കൂടെ വെള്ളം പറ്റിക്കോട്ടെ. അതെ, നമ്മുടെ ബീഫ് നന്നായിട്ട് വെള്ളം പറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം ഗ്രേവി ആയിട്ട് കഴിക്കണമെങ്കിൽ ഇതേ ഇത് ചെറിയ പ്ലേറ്റിനകത്താക്കിയാൽ ഗ്രേവി ആയിട്ട് കഴിക്കാം. ഇപ്പം നന്നായിട്ട് വെന്ത് നല്ല അരപ്പെല്ലാം പിടിച്ച് നല്ല പാകമായിട്ട്. ഉപ്പൊക്കെ കറക്റ്റല്ലേ അച്ഛാ? ഉപ്പൊക്കെ കറക്റ്റായി നോക്കിക്കേ, ഉപ്പ് നോക്കിയതേ കണ്ടോ, പാകം ഉപ്പായി. ഉപ്പ് നിങ്ങൾക്ക് ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ ഉപ്പ് നിങ്ങളുടെ ഈ ഉപ്പ് അനുസരിച്ച് ഉപ്പ് ഉപ്പിടാം കേട്ടോ. നിങ്ങളുടെ ആവശ്യം ഉപ്പ് കുറച്ച് മതി, കുറച്ച് ഉപ്പിടാം. ഉപ്പ് ഇപ്പോൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിടണം. ഞങ്ങളുടെ ഇത് ഉപ്പ് കറക്റ്റാണ്. ഇനി നമുക്കിത് കുറച്ച് മാറ്റി നന്നായിട്ട് ചീഞ്ചട്ടിക്കകത്ത് ഒലത്തിയെടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ നന്നായിട്ട് വെന്ത ബീഫ്. ഇത് നമുക്ക് ഇത് ഗ്രേവിയായിട്ട് കഴിക്കണ ഗ്രേവിയായിട്ട് കഴിക്കരുതോ?
കഴിക്കാം.
കഴിക്കാം. നമുക്കെന്നാൽ ഇത് ഒലത്തിയെടുക്കാം അല്ലേ? ഓക്കെ. നമ്മുടെ ബീഫ് ദേ നല്ല ആയിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒന്ന് നന്നായി ഇളക്കിക്ക്, ഒന്ന് ഇളക്കിക്ക്. ഇത് കണ്ടോ, നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇത് കണക്ക് തന്നെ നമുക്ക് പ്ലേറ്റിനകത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറു ഗ്രേവി ഗ്രേവി ആയിട്ടല്ലേ അച്ഛാ? ഗ്രേവി ആയിട്ട് നമുക്ക് കഴിക്കാം. നല്ല ബീഫ് ബീഫ് നല്ല ഗ്രേവി, പോത്ത് നല്ല നാടൻ പോത്ത് ഗ്രേവി ആയിട്ട് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇത് പ്ലേ പ്ലേറ്റിനകത്തെടുത്ത് കഴിക്കാം. അത് നമുക്ക് കുറച്ചെടുത്ത് ഒലത്തിയാലോ? കോട്ടയം ഞങ്ങളുടെ അച്ചായൻ്റെ ഇത് ഇതിങ്ങനെ നമുക്ക് കഴിക്കാം, ചെറിയ ചെറു ഗ്രേവിയോട് കൂടി. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ശരിക്കും നമുക്ക് അച്ചായൻ ഇനി ഒലത്താൻ പോവാണ് വേറൊരു ചീൻചട്ടി എടുത്ത്. അപ്പോൾ നമുക്ക് ഒലത്താൻ പോലെ അച്ഛാ, ഒലത്തുന്നതിന് വേണ്ടി കുഴിവുള്ള ചീൻചട്ടി അടുപ്പിൽ വെച്ച് ചീൻചട്ടി ചൂടായി വരുന്നു. അതിലോട്ട് ഒരു അര ബൗള് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇനി അതിലോട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുന്നു.
ഇതോട് നമുക്ക് നാല് ഇതൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില അതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. മതി മതി മതി. എരിവനുസരിച്ച് വേണം കുരുമുളക് ചതച്ചിടാൻ. ഇനി ഇതിലോട്ട് നമ്മുടെ ബീഫ് നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത് എടുത്ത് ഇടാം. ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് അത്രയും ചെയ്താൽ മതി. ഇനി നമുക്ക് ബീഫ് എടുത്ത് ഇതിലോട്ടിട്ട് കൊടുക്കുക. കുറേശ്ശെ ആ മിക്സ് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ ആവശ്യത്തിന് ബീഫ് എടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫാണ്, ഗ്രേവിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് എടുത്ത് നന്നായിട്ട് കോട്ടയം സ്റ്റൈലിൽ ഒലത്തുവാണ്. നന്നായിട്ട് അങ്ങോട്ട് ഒലത്തി എടുക്കുവാണ്. നല്ല കുരുമുളകും കരിവേപ്പിലയും കടുകും ഒക്കെ ഇട്ട് നന്നായിട്ട് ബീഫ് ഒലത്തി കോട്ടയം സ്റ്റൈല്, നമ്മുടെ അച്ചായൻ സ്റ്റൈല് ഫൈനൽ പ്രിപ്പറേഷനാണ്. നന്നായിട്ട് അങ്ങോട്ട് ചീഞ്ചട്ടിക്കകത്ത് ഒലത്തിയെടുക്കുവാണ്. ഇപ്പം നമ്മുടെ കളർ കണ്ടോ? ആ കുരുമുളകിൻ്റെ മണം, ആ അടിപൊളി. നന്നായിട്ട് ഉടന്ന് വരുന്ന ബീഫ് നന്നായിട്ട് നന്നായിട്ട് ബീഫ് ഉലന്ന് വരുന്നു. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അടി പിടിക്കാതെ നന്നായിട്ട് എല്ലായിടത്തോട്ടും നല്ല കുരുമുളകും കറിവേപ്പിലയും കടുകും ഏ മസാല അങ്ങോട്ട് ബീഫ് അങ്ങ് ഒലന്ന് വരണം. ഇത് കളറ് മാറി അല്ലേ, കളറ് മാറി ഒലന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി നമുക്ക് നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടി റെഡിയാവും. ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക നന്നായിട്ട്. ആഹാ, അതാണ് കോട്ടയം സ്റ്റൈല് ബീഫ് ഒലത്തിയത്. നന്നായിട്ട് ഒലന്ന് വരണം. തേങ്ങാക്കൊത്ത് ഇടുന്നവർക്ക് തേങ്ങാക്കൊത്തിടാം. ഞങ്ങൾ തേങ്ങാക്കൊത്തിടാതെയാണ്. അടുത്ത പ്രാവശ്യം നമുക്ക് തേങ്ങാക്കൊത്തിട്ട് ഒരു വെറൈറ്റി ശൈലി ബീഫ് ഒലത്തിയെടുക്കാം അല്ലേ. ഇപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്തിടാതെ നല്ലതായിട്ട് ഒലത്തിയെടുത്തിരിക്കുവാണ്. അടുത്ത പ്രാവശ്യം നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വേറൊരു സ്റ്റൈലിൽ നമുക്ക് ഒലത്തിയെടുക്കാം. നന്നായിട്ട് അങ്ങ് ഒലരട്ടെ, ഒലരട്ടെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങ് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരട്ടെ, നന്നായിട്ട് മൊരിയട്ടെ. നമ്മൾ ഗ്രേവി ആക്കി എടുത്ത ബീഫാണ്, ബാക്കി ഗ്രേവി ആയിട്ടിരിക്കുന്നുണ്ട്. അതിലൊരു പോർഷൻ എടുത്താണ് നമ്മൾ നന്നായിട്ട് ഒലത്തിയെടുക്കുന്നത്. ഇത് നന്നായിട്ട് നന്നായിട്ട് ഒലത്തിയെടുക്കുവാണ്. ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിനകത്ത്, ബൗളിനകത്ത് അല്ലെ പ്ലേറ്റിനകത്തോട്ട് നമുക്ക് മാറ്റി കാണിക്കാം. എന്നിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുത്ത് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഒലത്തി റെഡി. നിർത്തിക്ക്, കണ്ടോ, ബീഫ് ഒലത്തി റെഡിയായി.
ഇതാണ് നമ്മുടെ അച്ചായൻ സ്റ്റൈൽ കോട്ടയം പോത്ത് ഉലർത്തിയത്. നന്നായിട്ട് ഉലർത്തി എടുത്തിട്ടുണ്ട് അച്ഛൻ. ഇതാണ് നമ്മുടെ ഫൈനൽ. ആ അടിപൊളിയായിരിക്കുന്നു നന്നായിട്ട്. ഇതങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ എന്നാ ടേസ്റ്റാണെന്നറിയോ. നമ്മുടെ പോത്ത് ഉലർത്തിയത് റെഡിയായി, സൂപ്പറായിട്ടുണ്ട്. ആഹാ, അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഞങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പ്രാവശ്യം ഞങ്ങൾ തേങ്ങയൊക്കെ കൊത്തിയിട്ട് വെറൈറ്റി ഒരു കോട്ടയം ഞങ്ങളുടെ അച്ചായൻ്റെ പ്രിപ്പറേഷൻ ഉണ്ട്, അതുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പം എല്ലാവർക്കും have a nice day. Thank you, thank you everyone. God bless you all. അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഓക്കേ.